നമസ്കാരം. thiruvananthapuram ത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോ കേസിന്റെ വഴിത്തിരിവുകൾ നടക്കുകയാണ്. ഒരു ഒരാളെ അറസ്റ്റ് ചെയ്തു, പോക്സോ ഉണ്ട്, മറ്റു പീഡന കേസുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോ ആ പീഡന കേസിലെ പ്രതിയായിട്ടുള്ളവനാണ് കുറ്റക്കാരൻ, ബാക്കി എല്ലാവരും നിരപരാധികളാണ്. ഇപ്പോ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ആ മരിച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ നൂറ് ശതമാനം കുറ്റക്കാരാണ് എന്ന്. ഇപ്പോ അത് സംബന്ധിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പലതവണ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന്. എന്തുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നിട്ട് ഈ വരുന്നത് ആരാണ്, അതല്ലെങ്കിൽ അയാളുടെ സ്വഭാവം എന്താണ്, ആരുടെ മകനാണ്, എവിടെയുള്ള ആളാണ്, ഏത് തരക്കാരനാണ്, എന്തേ വീട്ടുകാർ അന്വേഷിച്ചില്ല? ഇനി അത്തരം അന്വേഷണം നടത്തിയിട്ട് ഒരു അഡ്രസ് ഇല്ലാത്തവരാണെങ്കിൽ എന്തിനെ ആ ബന്ധം തുടരുന്നതിന് ആ മകളെ അനുവദിച്ചു? മൂന്ന് വർഷം കൊണ്ടു നടന്നു എന്നല്ലേ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ പല വീഡിയോകൾ, ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നത്തെ കാലത്ത് loyalist മെന്റാലിറ്റിയുള്ള കുട്ടികളാണ് കൂടുതൽ. അവരിലുണ്ടാകുന്ന ചില പാകപ്പിഴകൾ, നമ്മുടെ കാഴ്ചപ്പാടിൽ പാകപ്പിഴകൾ, അവർക്ക് വേണ്ടിയിട്ട് നോക്കുമ്പോൾ കംഫർട്ട് സോൺ, അത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചാൽ അപകടമുണ്ടാകുന്ന എത്രയോ എത്രയോ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു. ഇതും അത് തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. loyalist വിഭാഗം കുട്ടികളാണോ അവർ? നമ്മുടെ വീട്ടിൽ എനിക്കെൻ്റെ അച്ഛനുണ്ട്, എനിക്കെന്ത് തുറന്നു പറയാൻ എനിക്ക് അമ്മയുണ്ട്, എൻ്റെ സഹോദരനുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട് എന്ന ഒരു തോന്നൽ അവൾക്കുണ്ടാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവളുടെ കാര്യം പറയാനും അവളുടെ കാര്യം നോക്കാനും അവൾ മറ്റൊരാളെ ഏൽപ്പിക്കും. അത് കാമുകനെന്ന് നമ്മൾ വിളിക്കും, പക്ഷെ കാമുകനല്ല, അത് അവളുടെ കംഫർട്ട് സോണാണ്. ആ കംഫർട്ട് സോണ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവൾ ഏതറ്റം വരെയും പോകും. അതുകൊണ്ടാണ് പീഡനം നടക്കുന്നത്. അത് നശിപ്പിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അതിന് സെക്ഷൽ യൂസേജ് ആണെന്നുണ്ടെങ്കിൽ അത് നടക്കും. ഇനി വീട്ടിൽ നിന്ന് സ്വർണ്ണോ പണോ എടുത്തു കൊടുക്കുന്നതാണെങ്കിൽ അത് നടക്കും. ഇനി അവൾക്ക് മറ്റെന്തെങ്കിലും സ്വത്തോ സമ്പാദ്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതാണെങ്കിൽ അത് നടക്കും. എന്ത് നടക്കും. മറുഭാഗത്ത് നിൽക്കുന്നവൻ തൊണ്ണൂറ് ശതമാനം ഒരു എന്തൂസിയാസ്റ്റ് മെന്റാലിറ്റി ഉള്ളവനായിരിക്കും. യൂസിങ് എപ്പിക്കുരിയന്മാരെന്നാണ് ഞങ്ങൾ അത് സംബന്ധിച്ച് ക്ലാസ് എടുക്കുന്നവർ വിളിക്കുന്നത്, സുഖാന്വേഷികൾ. അവർക്കൊരു ഒരു യൂസേജ് മാത്രമാണ്, അതായത് ഒരു അവസരം കിട്ടുന്നത് മുതലാക്കുന്നത് മാത്രമാണ്. ആ അത് മനസ്സിലാക്കാതെ ഈ പെൺകുട്ടി ഈയാമ്പാറ്റയെ പോലെ ചെന്ന് ചാടും. തന്റെ കംഫർട്ട് സോണാണ്, അയാളില്ലെങ്കിൽ എനിക്ക് പറ്റൂല, അതില്ല ഇതില്ല എന്ന് പറയും. ഒരൊറ്റ തവണ യൂസേജ് നടക്കും. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ വീഡിയോ എടുത്തിട്ടുണ്ടാവും, ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെളിവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ തെളിവ് വെച്ച് ഭീഷണിപ്പെടുത്തി തുടരെ തുടരെ വിളിച്ചുകൊണ്ട് പോകും. രണ്ടർത്ഥത്തിലാണ് ഇവർ പോണത്. ഒന്ന് പേടിച്ചിട്ട്, രണ്ട് അപ്പോഴും തന്റെ കംഫർട്ട് സോൺ, തന്റെ രഹസ്യം അറിയുന്നവർ, തനിക്കെല്ലാം ചെയ്തു തരുന്ന ആൾ, തന്റെ കൂടെ നിൽക്കുന്ന ആൾ അയാളാണ്, അല്ലാതെ രക്ഷിതാക്കളോ സഹോദരങ്ങളോ അല്ല. മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികളുടെ കംഫർട്ട് സോൺ നമ്മൾ തന്നെ ആയിത്തീരണം, നമ്മുടെ മാതാപിതാക്കളായി തീരണം, അല്ലെങ്കിൽ സഹോദരങ്ങളായി തീരണം, അതല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ നമ്മൾ സ്ഥാപിച്ചു കൊടുക്കണം. അവരുടെ സുഹൃത്തുക്കളായി വീട്ടിൽ വരുമ്പോൾ ആ വീട്ടിൽ വരുന്ന സുഹൃത്തുക്കൾ ഏത് തരക്കാരാണെന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. അവർക്ക് മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തിരുത്തി കൊടുക്കണം. ഇത് തിരുത്താൻ കഴിയും. മൂന്ന് വർഷത്തോളം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്നില്ല കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നുള്ളത്. കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നല്ല.
ഈ വീട്ടിൽ ഒന്നിലധികം തവണ ആ വീട്ടിൽ അയാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ അവർ അന്വേഷിച്ചില്ല? ഇയാൾ ഏത് തരക്കാരാണെന്ന് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അപ്പോ എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്തരം കുട്ടികൾ ആര് മരിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ ടി വി ചാനലുകൾക്കും you tube ചാനലുകൾക്കും മൂന്നോ നാലോ വീഡിയോസും അല്ലെങ്കിൽ കുറച്ചു ദിവസത്തെ വാർത്തയും മാത്രമാണ് നഷ്ടപ്പെടുന്നത്. ആ വീട്ടുകാർക്കാണ്. ആ ബോധം നഷ്ടപ്പെടുന്നതിന് മുമ്പാണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. എത്രയോ തവണ എന്റെ you tube ചാനലിൽ നോക്കിക്കോളൂ, ഇപ്പൊ ഈ വീഡിയോ ഇത് റീച്ച് കുറയുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. കാരണം മനുഷ്യന് ആവശ്യമുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആർക്കും വേണ്ട. എന്നാൽ ഈ കാണുന്നവരെങ്കിലും അവരവരുടെ വീടുകളിൽ, അവരവരുടെ തൊട്ട അയൽപക്കത്തെ പ്രദേശത്ത്, അല്ലെങ്കിൽ അവരെ ബന്ധുക്കളുടെ ഇടയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്ന് നോക്കണ്ടേ. ഞാൻ രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഇതിനു മുമ്പ് ഞാൻ കണ്ടെത്തി പറഞ്ഞിട്ടുള്ള കേസ്, അസ്മിയ കേസ് മുതൽ പന്തീരങ്കാവിൽ നടന്ന കേസ് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇതിനുള്ള ഉദാഹരണങ്ങൾ മറ്റു പലതും നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീയും കുട്ടിയെ നിലത്തെറിഞ്ഞു കൊന്ന സ്ത്രീയും ഒക്കെ, ഇതിനെയൊക്കെ വലിയ ക്രൂരതയുടെ പര്യായങ്ങളായിട്ടാണ് നമ്മൾ അവതരിപ്പിച്ചത്. പക്ഷെ അതിന്റെ റീസൺ വേറെയാണ്. അതൊരു മെന്റൽ ഡിസോർഡർ ആണെന്നും അതെങ്ങനെയാണ് വരുന്നതെന്നും എത്രയോ വീഡിയോകളിൽ ഞാൻ വളരെ വിശദമായി സംസാരിച്ചു. പക്ഷെ ആര് കേൾക്കാൻ? ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ്സുകൾ ഞാൻ ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ എടുത്തിരുന്ന ഒരു മനുഷ്യനാണ്. അവരൊക്കെ ഓരോരുത്തർ ഇത് പറയുന്നുണ്ട്, ഇത് എന്നോ വേണ്ടതാണ്, എത്രയോ വേണ്ടതാണെന്നുള്ളത്. എവിടെ എന്നിട്ട് ഇവിടെ നടക്കുന്നില്ലേ? ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കൂടുതലാണ്, നമുക്ക് വിവരത്തിന്റെ കൂടുതലാണ്. പക്ഷെ വേണ്ട വിധത്തിൽ വിദ്യാഭ്യാസവും വിവരം ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഒന്നാമത്തെ പ്രതി രണ്ടാമത്തെ പ്രതി ആ വീട്ടിലുള്ളവരാ, മൂന്നാം പ്രതി മാത്രമാണ് ഇതിന് കാരണക്കാരായ പയ്യ ചെറുക്കനായാലും നാട്ടുകാരായാലും ഇനി അതല്ല സോഷ്യൽ മീഡിയയിലുള്ള ഈ സൈബർ അറ്റാക്ക് നടത്തിയവരായാലും ആരായാലും വരുന്നുള്ളൂ. നമുക്ക് കുറ്റം പറയുമ്പോൾ ആരുടെയെങ്കിലും മുന്നിൽ ചാർത്തി വെച്ചു കൊടുക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികളിൽ നല്ലൊരു ശതമാനം കുട്ടികളും loyalist മെന്റാലിറ്റി ഉള്ളതാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ ഒരു കംഫർട്ട് സോൺ അവർക്ക് വേണം. അതായത് താൻ സുരക്ഷിതനാണ് എന്നൊരു ബോധം അവർക്ക് വേണം. അവരുടെ ശമ്പളമോ പണമോ എന്തായാലും അവർക്ക് ജോലി കൊടുത്ത ഒരു ഫിക്സഡ് ഏതെങ്കിലും ഒരു എമൗണ്ട്, ആ എമൗണ്ടിനുള്ളിൽ അവർ വട്ടം ചുറ്റി കിടന്നോളും, അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോകില്ല. അത് സ്ഥിരമായി കൊടുത്തിരിക്കണം. ചേർത്ത് പിടിക്കേണ്ടത് കനസ്ഥിതിക്കാണെങ്കിൽ ചേർത്ത് പിടിക്കണം. അതുപോലെ നിനക്ക് ഞാനുണ്ട് എന്ന് അവളോട് പറയണം. അവൾക്ക് തോന്നണം, അല്ലെങ്കിൽ അവന് തോന്നണം, എൻ്റെ അച്ഛൻ എനിക്കുണ്ട്, എൻ്റെ അമ്മയോട് എനിക്കെന്ന് പറയാം, എൻ്റെ സഹോദരൻ എന്നെ എനിക്കൊരു തുണയായിട്ടുണ്ട്, എൻ്റെ ഒരു നല്ല സുഹൃത്തു കൂടിയാണ്. ഒരിക്കലും നമ്മളെ വീട്ടിലൊരു കംഫർട്ട് സോൺ നമ്മുടെ കുട്ടികൾക്ക് ഒരുക്കി കൊടുത്താൽ ഈ loyalist മെന്റാലിറ്റിയുള്ള ഈ കുട്ടികൾ ഒരിക്കലും മറ്റൊരാളെ തേടി പോകില്ല, മറ്റൊരു കാമുകനെ ഉണ്ടാക്കൂല, അവന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യൂല, ഇത്തരത്തിലുള്ള പീഡനങ്ങൾ പെടയില്ല. നമ്മളൊന്ന് ഒരുക്കി കൊടുക്കുക.
അതല്ലാതെ അവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കൂല. അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്താണ് ഉപയോഗിക്കുന്നത് നോക്കൂല. ആരാണ് അവരുടെ സുഹൃത്തുക്കളെന്ന് നോക്കൂല. അവരുടെ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് കൊണ്ടുവരൂല. അങ്ങനെയുമുണ്ട്. അവരുടെ സുഹൃത്തുക്കൾ വീട്ടിൽ വീട്ടിൽ വന്നാൽ എന്താ കുഴപ്പം? വീട്ടിൽ വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. രക്ഷിതാക്കൾ പരസ്പരം സഹകരിക്കാൻ കഴിയുന്ന സുഹൃത്ത് ബന്ധമാണെങ്കിൽ മാത്രമേ തുടരാവൂ. അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യണം, അത് സ്റ്റോപ്പ് ചെയ്യിക്കണം. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ആ മകളുമായി അല്ലെങ്കിൽ ആ മകനുമായി ഒരു ഒരു നല്ലൊരു ബന്ധം, അവരുടെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് നമ്മളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ വേണ്ടാന്ന് നോക്കുള്ളൂ. ഇനി അതല്ല, നമ്മൾ അത്തരത്തിലുള്ളൊരു ബന്ധം അവർക്ക് കൊടുക്കൂല, വെറും ആജ്ഞാനുവർത്തിയായിട്ട് അവൾ നിന്നോളണം, നമ്മൾ ആജ്ഞാപിക്കും, നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, മറ്റത് ചെയ്യരുത്, മറിച്ച് മറിച്ച് ചെയ്യരുത്, ഇങ്ങനെ ശാസിച്ചും പിന്നെ വിമർശിച്ചും മാത്രം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ആയിരിക്കും അവൾ കംഫർട്ട് സോണായിട്ട് വെച്ചേക്കണേ. അപ്പൊ അങ്ങനെയുള്ള ആ ചെറുപ്പക്കാരനെയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ നീ സഹകരിക്കരുത്, അത് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അവൻ അംഗീകരിക്കില്ല. അംഗീകരിക്കാതെ രക്ഷിതാക്കളെ തള്ളി അവരോടൊപ്പം പോകും. അതാണ് ഇറങ്ങിപ്പോകുന്നൊരു സമ്പ്രദായം ഉണ്ടാകുന്നത്. എന്നിട്ട് നമ്മൾ പറയും, ഇത്രയും വളർത്തി ഇത്രയും വലുതാക്കി അവസാനം മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയി, തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയി, തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയല്ല, ആ ഇഷ്ടം ഉണ്ടാക്കി കൊടുത്തത് നമ്മൾ തന്നെയാണ്. അപ്പൊ രക്ഷിതാക്കൾക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം വേണം എന്ന് പറയാനാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇതിന്റെ ഒന്നാം പ്രതി രണ്ടാം പ്രതിയും ഒക്കെ ആ വീട്ടുകാരാണ് എന്ന്. പലരും പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ കാലത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, അതായത് ഒരു കൗൺസിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്റെ മുന്നിൽ വന്നിട്ടുള്ള കേസുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളമായി, ഒന്നൊന്നര വർഷത്തോളമായി ഞാൻ ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് എടുക്കുന്നില്ല. അതിനു മുമ്പുള്ള കുറെ വർഷങ്ങളുടെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കേസുകളും loyalist സ്വഭാവത്തിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രീതി അങ്ങനെയാണ്. സർട്ടിഫിക്കറ്റിലാണ് നമ്മുടെ ഇരിക്കുന്നത്. അവരുടെ കഴിവിലോ അവരുടെ ലക്ഷ്യബോധത്തിലോ ഒന്നുമല്ല വിദ്യാഭ്യാസം ഇരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് എല്ലാം സർട്ടിഫിക്കറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഒരു ലോയലിസം എന്ന ഒരു മെന്റ മെന്റൽ ഒരു കാറ്റഗറിയിലേക്കാണ് മിക്കവാറും എല്ലാ കുട്ടികളും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രോഗ്രാം ചെയ്തു വരുന്ന കുട്ടികൾക്ക് നമ്മളൊരു കംഫർട്ട് സോൺ ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ അപകടത്തിലേക്ക് ചെന്ന് ചാടും. ആ ചാട്ടമാണ് ഇപ്പൊ ഇവിടെയും ചാടിയത്. അത് തന്നെയാണ് അസ്മിയ കേസിലും ചാടിയത്, അത് തന്നെയാണ് വിസ്മയ കേസിലും ചാടിയത്. ഇത് ഒരുപാട് കേസുകൾ എക്സാമ്പിൾ എടുത്ത് എണ്ണി എണ്ണി എത്രയോ വീഡിയോകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആ വേറെ കേവലം ഒരു you tube വീഡിയോ ആയിട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആരും ശ്രമിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ എൻ്റെ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സംശയം ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാമെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരൊറ്റ മെസ്സേജ് എനിക്ക് വന്നില്ല, എൻ്റെ കുട്ടി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു വിഷയമുണ്ട്, അതെന്താണെന്ന് ചോദിച്ചിട്ട് ഒരു വിഷയം എന്നോട് ആരും ഷെയർ ചെയ്തിട്ടില്ല. കാര്യം എല്ലാവർക്കും you tube വീഡിയോ കാണണം, അത് കുറെ എരിവും പുളിയും ഉള്ളത് കിട്ടണമെങ്കിൽ അത് വേണം, അത്ര തന്നെ ഉള്ളൂ. അത് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞു, എല്ലാം വേണം. എന്നാലും ചൂടൻ വാർത്ത നമ്മൾ കേൾക്കണം, എരിവും പുളിയും ഉള്ളത് കേൾക്കണം, എല്ലാം കേൾക്കണം. അതോടൊപ്പം നമ്മൾ നിലകൊള്ളുന്നത് നമ്മുടെ കുട്ടികൾക്ക് കൂടെ വേണ്ടിയിട്ടാണ്. ആ കുട്ടികൾ നാളെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവരെ നമ്മ അവർക്ക് നമ്മളൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ ഒരു കംഫർട്ട് സോൺ അവർക്ക് ഒരുക്കി കൊടുത്താൽ മാത്രമേ നാളെ നമുക്കൊരു കംഫർട്ട് സോൺ ആവശ്യമായി വരുന്ന സമയത്ത് അവർ നമ്മുടെ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. ഇപ്പോഴേ ചിന്തിക്കണം. കതിരുമേലല്ല വളം വെക്കാനുള്ളത്.
അത് വിതച്ച് മുളച്ചു വരുന്ന ആ സമയം മുതൽ ചെയ്യണം. എത്ര പേര് ചെയ്യുന്നുണ്ട്? പാരന്റിങ് എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? എല്ലാം അറിയാം എല്ലാവർക്കും, എല്ലാവർക്കും എല്ലാം തികഞ്ഞവരാണ്. പറയുമ്പോൾ ഓ ഇയാൾ പുതിയ ആൾ വന്നേക്കണു എന്ന നിലയിലാണ് ഭാവം. ഇതൊന്നുമല്ല. ഇങ്ങനെ ഈ പെൺകുട്ടിയെ ഇപ്പോ മൂന്ന് വർഷം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. കൊണ്ട് നടന്ന് പീഡിപ്പിച്ചില്ല, അവള് പോയതാണ് കൂടെ. അവര് നല്ലൊരു നല്ല ബന്ധമായിരുന്നു. അത് കുറച്ച് മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാൻ സംഗതി ശരി തന്നെയാണ്. പക്ഷെ ആ കംഫർട്ട് സോണ് അവൾക്കാണ് കംഫർട്ട് സോൺ. അവന് വെറും ഒരു യൂസിങ്ങാ, എന്തൂസിയാസ്റ്റാണ്, എപ്പിക്കുരിയനാണ്, സുഖാന്വേഷിയാണ്. അവനാ സുഖത്തിനൊരു ഒരു പരിസമാപ്തി തോന്നുമ്പോ അവനിട്ടിട്ട് പോകും, അത്രേ ഉള്ളൂ. അത് ആര് മനസ്സിലാക്കണം? മറ്റുള്ളവരാ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നിയമത്തിന്റെ വഴിക്ക് ഇങ്ങനെ നോക്കി അവനെ പിടിച്ച് ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഈ പോയ പെൺകുട്ടി തിരിച്ചു വരുമോ? വരില്ലല്ലോ. അപ്പൊ പോകാതിരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോകാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഈ രക്ഷിതാവും ഈ സമൂഹവുമായിരുന്നു. അവരത് ചെയ്തില്ല. അപ്പൊ ഇനിയുള്ളവരെങ്കിലും ആലോചിക്കേണ്ടത് തങ്ങളുടെ കുട്ടികളെ തങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു മിക്കവാറും ഇന്നത്തെ കാറ്റഗറി എല്ലാം, ഇന്നത്തെ പഠന കാറ്റഗറികളെല്ലാം ഒരുതരം കംഫർട്ട് സോൺ ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് അതൊന്ന് ഒരുക്കി കൊടുക്കുക. അവരുടെ ആവശ്യങ്ങളൊന്ന് ചോദിക്കുക, അവരുടെ ഫ്രണ്ട്സ് ആരാണെന്ന് നോക്കുക, അവരെയും കൂടെ ഒന്ന് ചേർത്ത് പിടിക്കുക, നല്ല ബന്ധങ്ങളാണ് നോക്കുക, ഇല്ലെങ്കിൽ തിരുത്തി കൊടുക്കുക. അത്തരത്തിലൊരു പാരന്റിങ് സാധ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് വാർത്തകൾ you tube ചാനലുകൾക്കും അതുപോലെ മറ്റു ചാനലുകൾക്കും വിഭവങ്ങളായി നിലനിൽക്കുമെന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും എനിക്ക് പറയാനില്ല.